ഗായ്സ്, കുറച്ച് വെള്ളം കൂടിപ്പോയി. വെള്ളം കൂടിയതല്ല, ആ ഒരു നമ്മുടെ ശർക്കര പാനിയിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി. അതാണ് പ്രശ്നമില്ല, നമുക്കിത് കുറച്ച്
പെട്ട് എന്ന് പറയാം. പെട്ടു പെട്ടു
പെട്ടിട്ടൊന്നുമില്ല. കുറച്ചധിക സമയം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡ്രൈ ആക്കി കിട്ടിക്കോളും കേട്ടോ.
ഡ്രൈ ആവുന്നവരെ ഇങ്ങനെ
ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക.
അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴയകാലത്തെ ഓർമകളുണർത്തും തട്ടുകടയിലെ ആ ഒരു ചില്ലുകൂട്ടിലുണ്ടാവുന്ന സുഖിയനുണ്ടല്ലോ, ചെറുപയർ വെച്ചിട്ടുള്ള ആ ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ചെറുപയർ ഇഷ്ടമില്ലാത്തവരും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അത്രയും ടേസ്റ്റാണ് ഈ ഒരു സുഖിയന്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് തട്ടുകടയിൽ നിന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു റെസിപ്പി കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ അച്ചൂസ് ടൈം എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ഓളൊന്നും പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്ക് സുഖിയൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ചെറുപയർ തലേദിവസം രാത്രി ഒന്നങ്ങ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു ചെറുപയർ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. പിന്നെ ഒരു നാലഞ്ച് മണിക്കൂറോളം കുതിർത്തെടുത്താലും മതിയാകുക. അപ്പോൾ ചെറുപയർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് ഒരിത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ചെറുപയർ മുങ്ങാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കുക. പിന്നെ ഉപ്പ് ചേർക്കുന്ന സമയത്ത് കൂടി പോകേണ്ടതില്ല, സുഖിയൻ മധുരമുള്ള സാധനമാണല്ലോ. അപ്പോൾ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി അത് വേവാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കണം. ആ ഒരു ചെറുപയർ ഡിപ്പ് ചെയ്യണ്ടേ, അപ്പോൾ അതിനായിട്ടുള്ള ബാറ്ററിനായിട്ട് ഒരു പാത്രത്തിലോട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഇത്തിരി ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ബാറ്ററിന് നല്ലൊരു യെല്ലോയിഷ് കളർ കിട്ടാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസും ആയി പോകരുത്, എന്നാൽ നല്ല കട്ടിയിലും ആയി പോകരുത്. ബാറ്റർ നമ്മൾ പഴംപൊരിക്കൊക്കെ ആക്കി എടുക്കുന്നില്ല, അതേപോലെ ആ ഒരു ബാറ്റർ ലൂസാക്കി എടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബാറ്റർ ലൂസായി പോയാൽ നമ്മൾ ആ ഒരു ചെറുപയറിൻ്റെ ബോൾസ് അതിൽ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബാറ്റർ അതിൽ മുഴുവനായിട്ട് പിടിച്ച് കിട്ടില്ല. പിന്നെ നല്ലോണം തിക്കായി പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബാറ്ററി കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചെറുപയർ വെന്തിട്ടുണ്ട്. ചെറുപയർ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകരുത്. ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടുന്ന ആ ഒരു തരത്തിലാണ് നമുക്ക് സുഖിയന് ആ ഒരു ഫില്ലിങ്ങിലേക്ക് ചെറുപയർ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോ ഇതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് വെന്തിട്ടുണ്ടാവണം, എന്നാൽ ഒരുപാടങ്ങ് ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് ശർക്കര പാനി ഒന്ന് ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ പാത്രത്തിലോട്ട് രണ്ടാണി ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ എടുത്ത വെള്ളം ഒരു അരക്കപ്പോളായി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ശർക്കര ഉരുക്കുന്ന സമയത്ത് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു കട്ടിയാകുന്ന സമയത്താണ് നമ്മൾ ഇതിലോട്ട് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റേതിപ്പോൾ കുറച്ച് ലൂസായി പോയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് സമയം വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മുന്നേ പറയുന്നത് അധികം ലൂസായി പോകരുത്, വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി ശർക്കര പാനി ഉണ്ടാക്കുമ്പോൾ. ഇനി തേങ്ങേൻ്റെ ആ ഒരു ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ തേങ്ങ വിളയിച്ചെടുക്കില്ല ശർക്കര പാനിയിൽ, അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിപ്പം കുറച്ചൊന്ന് ലൂസായി പോയിട്ടുണ്ട്. അങ്ങനെ ലൂസായി പോയതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെറുപയറിൻ്റെ സുഖിയൻ ഉണ്ടാക്കുന്ന സമയത്ത് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളം നമ്മൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക ശർക്കര പാനി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് വിളഞ്ഞു വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. ചെറുപയറിലൊട്ടും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ ഒഴിച്ചു കൊടുത്തത് അത് കറക്റ്റായിരുന്നു. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ കുറച്ച് ലൂസായതുപോലെയാണുള്ളത്. ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഞാൻ കുറച്ച് സമയം ഒന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതിങ്ങനെ ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ല, ഇതിപ്പോൾ കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങാനും ആ ഒരു ചെറുപയറോ ശർക്കര പാനി എങ്ങാനും ലൂസായി പോയി എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താൽ മതിയേ. ചെറുപയർ കുറച്ച് സമയം വെക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ ഇനി നമുക്കിത് സുഖിയനെ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് നമുക്കിഷ്ടമുള്ള വലുപ്പത്തിലെടുക്കാം. നമ്മളിപ്പോൾ ചായക്കടയിൽ കുറച്ചധികം വലുപ്പത്തിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോ ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കണ്ടില്ല, ഇതുപോലെ എല്ലാ ചെറുപയറിൻ്റെ ആ ഒരു മിക്സും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആ ഒരു ബാറ്റർ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ബാറ്റർ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എന്നും ആ ഒരു പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു ബാറ്റർ മുന്നേ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടാനുണ്ടാവുക. അപ്പോൾ നമ്മൾ ചൂടായ ഓയിലിട്ടിട്ട് ഇനി ഇത് നമ്മൾ സാധാരണ ചായക്കടികളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ബോൾസും ഇതുപോലെ ബാറ്ററിൽ ഒന്നങ്ങ് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടായിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയോ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ കണ്ടില്ലേ, ഇതാണ് ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഒരുപാട് തിക്കുമല്ല, ഒരുപാട് തിന്നുമല്ല. അപ്പോൾ മീഡിയം സൈസിൽ ഇതുപോലെ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ. പിന്നെ ഓരോ ചെറുപയറിൻ്റെ ബോൾസും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അടുത്തത് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം കണ്ടില്ല, ഞാനിപ്പോൾ ആദ്യം ഇട്ടത് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടതുകൊണ്ടാണ് അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒന്നിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അടുത്തത് ഇട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോന്നും വിട്ട് കിട്ടിക്കോളുവേ. അപ്പോൾ സുഖിയൻ ഇവിടെ ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും മതിയാകും. ഒരുപാട് അങ്ങിട്ടിട്ട് കളറ് മാറ്റിയെടുക്കേണ്ടതില്ല. ചെറിയൊരു യെല്ലോയിഷ് കളറോട് കൂടിയിട്ടാണ് നമുക്ക് സുഖിയൻ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ബോൾസും നമുക്ക് ഇതുപോലെ തന്നെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കാം. മൈദ മാവ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തും പിന്നെ ആ ഒരു ചെറുപയർ വേവിച്ചെടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, ആ ഒരു ഉപ്പ് കറക്റ്റ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, കൂടിപ്പോവരുത്. മധുരം ബാലൻസ് ചെയ്യാൻ ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. അപ്പം ആ ഒരു ഉപ്പ് കൂടിപ്പോയാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ സുഖിയൻ കഴിക്കാൻ. അപ്പോൾ അടുത്ത ബാച്ച് സുഖിയനും ഇതുപോലെ തന്നെ നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു എല്ലാ ബോൾസും ഇങ്ങനെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ട് വീട്ടിൽ അധികവും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ തന്നെ വെച്ചിട്ടാണല്ലോ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറുപയർ, തേങ്ങ, ആ ഒരു ശർക്കര, മൈദ, ഇതൊക്കെ നമുക്ക് അധികവും വീട്ടിലുണ്ടായിരിക്കുന്ന തന്നെയാണല്ലോ. അപ്പോൾ ചെറുപയർ കഴിക്കാൻ ആ ഒരു ചെറുപയറിൻ്റെ കറിയൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അത്രയും ടേസ്റ്റാണ് ആ ഒരു പഴയ കാലത്തെ ചില്ലുകൂട്ടിൽ എന്നും ഉണ്ടാകുന്ന തട്ടുകടയിലെ ചില്ലുകൂട്ടിൽ സ്ഥിരം ഉണ്ടാകുന്ന ഒരു സാധനമാണല്ലോ ഈ ഒരു സുഖി എന്ന് പറയുന്നത്. മോദകമെന്നും ഇതിന് പറയുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞങ്ങൾ സുഖി എന്നാണ് പറയാറ്. അപ്പോൾ ആ ഒരു റെസിപ്പി നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ.
പിന്നെ ചെറുപയർ ഒട്ടും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെയാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫില്ലിങ് തയ്യാറാക്കുന്ന സമയത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, ആ ഒരു തേങ്ങയുടെ അളവൊക്കെ കൂടുതലാക്കിയിട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റോടെ അവരങ്ങ് കഴിച്ചോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആ ഒരു ഓയിൽ ഫ്രൈ ചെയ്യാണ്ടൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫില്ലിങ് മാത്രമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ ഒരു തേങ്ങയും ശർക്കരപ്പാനിയും ചെറുപയറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും അതും കഴിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ ആ ഒരു ചെറുപയറിൻ്റെ നല്ല സോഫ്റ്റുമായിട്ട് നല്ല ടേസ്റ്റാണ്. തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു സുഖിയൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ എന്നും പറയുന്നത് പോലെ വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.